പേരെന്താണ്?
അൻസു ജോസ്.
എത്ര വയസ്സായി?
44.
വീട് എവിടെയായിരുന്നു?
വീട് ചങ്ങനാശ്ശേരി.
മുമ്പ് എന്താ ജോലി?
മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് ബിസിനസ് ചെയ്തു.
ബിസിനസ് ചെയ്യുന്നു. നമ്മുടെ ഇവിടെ വന്നൊരു ബിരിയാണി കഴിച്ചു, ഉണ്ടായ ഒരു ഫീലിംഗ്, അനുഭവം എന്താ?
വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. നല്ല നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ്. ആ മീറ്റിനൊക്കെ ആണെങ്കിലും വളരെ ബാക്കി മറ്റു ഹോട്ടലുകളിൽ കഴിക്കുന്നതിനെക്കാട്ടിലും മീറ്റൊക്കെ വളരെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി, മസാലയെല്ലാം പിടിച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്താ തോന്നിയത്?
നല്ലൊരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്.
ബിരിയാണി വെക്കാൻ പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ?
യെസ്.
ഇവിടെ വന്നിട്ട് തോന്നിയാണോ അത്, അല്ലെങ്കിൽ ആദ്യം വരുമ്പോഴേ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഈ യൂട്യൂബിലെ നിറയെ വീഡിയോസ് കണ്ടിരുന്നു. ബുഹാരിയുടെ നിറയെ വീഡിയോസ് കണ്ട് അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിവിടെ വന്നത്.
വന്നത്? നമ്മുടെ ബുഹാരിക്ക ക്ലാസ് തന്ന് മറ്റേ ഷെഫിൻ്റെ ഇത് തന്ന് ഇതിൻ്റെ ക്ലാസ് തന്നിട്ടുണ്ട്, ഷെഫ് നിങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ തോന്നി? അതെന്താ കാരണം?
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ എനിക്ക് മുഴുവൻ ക്ലാസ്സും, ഇനി ഈ കോഴ്സ് 21 ദിവസത്തേക്കാണ്. പക്ഷേ എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് 7 ദിവസം കൊണ്ട് ബ്രേക്കായി പോവുകയാണ്.
പോവാണ്
അപ്പം ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണ്.
തൃപ്തനാണ്. 7 ദിവസം കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, 7 ദിവസം കൊണ്ട് ബിരിയാണി മന്തിയൊക്കെ പഠിച്ചിട്ടാണോ പോകുന്നത്?
അതെ,
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താണ്?
അതായത് വളരെ സ്പീഡിൽ പിന്നെ 11 മണിക്കുള്ളിൽ ബിരിയാണി എല്ലാ സംഭവങ്ങളും റെഡിയാകും.
അതാണ് തോന്നിയത്
അതെ, വളരെ ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ട്
ചെയ്യുന്നത്.
ചെയ്യുന്നു.
ഇനി ഇവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പുതിയതായിട്ടുണ്ടായാലും നല്ല തോന്നുന്നു?
പുതുതായിട്ട് ആൾ കൂടുമ്പോഴത്തേ ഒരു മെയിൻ ഒരു ട്രെയിനറെ വെച്ചിട്ട്, അല്ല ഒരു ഗ്രൂപ്പ് ആ ട്രെയിനറുടെ അണ്ടറിൽ നിന്ന് അത് ഒരു ദിവസത്തെ വർക്ക് കംപ്ലീറ്റും ആ ഒരു ട്രെയിനറുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഈ പഠിച്ചതുകൊണ്ട് ഓൾറെഡി ബിസിനസ് ചെയ്യുന്ന ആളാണ്. ഇനിയൊരു പുതിയ ബിസിനസ് ഇതിൽ തുടങ്ങാൻ താല്പര്യമുണ്ടോ? അതെങ്ങനെ വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടോ?
ആ ഒരു ബിസിനസ് ചെയ്യാനുള്ള ഹോട്ടൽ ഫീൽഡിലേക്ക് മാറാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ വന്നത്. ഈ ക്ലാസ്
അതെങ്ങനെ വിജയിപ്പിക്കാൻ എന്നൊരു ഐഡിയ ഉണ്ടോ?
വിജയിപ്പിക്കാൻ ബുഹാരി സാർ അതിനെ പറ്റിയ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ഒരു ഹോട്ടൽ തുടക്കക്കാരെങ്ങനെ ഒരു ഹോട്ടൽ ഫീൽഡിലേക്ക് പോകണം, അതെങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ബുഹാരി സാർ പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ പുതിയ ബിസിനസ്, ഹോട്ടൽ ഓൾറെഡി ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, പുതിയ ബിസിനസ്, ഹോട്ടൽ ബിസിനസ് എന്നാ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്?
ഉടൻ തന്നെ, ഉടൻ തന്നെ.
ഉടൻ തന്നെ. ഇവിടെ ഇനിയും കുറേ ആളുകൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്, ഇന്ന് പുതിയ ബാച്ച് വരാണ്.
ആ
അപ്പോൾ അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ സ്പെഷ്യലായിട്ട്?
ആ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും, ലഭിക്കും.
ഇവിടെ ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്.
അതെ,
ആ ഫീസിനുള്ള മൂല്യം കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടുണ്ട്.
എത്ര മടങ്ങ് കിട്ടി?
നല്ല, എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ഇത് നമ്മൾ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്.
ഗുണം കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര പ്രായമുള്ളവർക്ക് വരെ പഠിക്കാം?
എത്ര പ്രായമുള്ളവർക്കും മനസ്സുണ്ടെങ്കിൽ പഠിച്ചു.
പഠിക്കാം. പല ബിരിയാണി കഴിച്ച് വ്യത്യസ്ത ബിരിയാണികൾ അവിടെ ഉണ്ടാക്കിയത്.
ആ
ആ ബിരിയാണി കഴിച്ചപ്പോൾ ഒക്കെ എങ്ങനെയാണ് ബിരിയാണി തോന്നിയത്? അതിൻ്റെ മസാലകളൊക്കെ വെവ്വേറെ തന്നെ ആയിരുന്നോ? അതിൻ്റെ ഫീലിംഗൊക്കെ
തലശ്ശേരി ബിരിയാണി ഞാൻ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഹൈദരാബാദി ആണേലും ഹൈദരാബാദി തന്നെ പല വെറൈറ്റികൾ നമ്മൾ ചെയ്തു. അതിൽ കൂടുതൽ ഇത് കുറച്ചും കൂടി മസാല ആഡ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി അത് നല്ല.
ഇഷ്ടമായി. ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി, നിങ്ങൾ രാവിലെ മുതൽ വന്ന് ഫുഡ് ഉണ്ടാക്കി, അവിടെ നമ്മൾ കെമിക്കലുകൾ എന്തെങ്കിലും ചേർക്കുന്നതായി തോന്നിയോ?
ഇല്ല,
മുമ്പ് കഴിച്ച ബിരിയാണി ദം ബിരിയാണി ഉണ്ടാവും, ദം എന്ന് പറഞ്ഞിട്ട് പേര് തന്നിട്ടുണ്ടാവും. ഇവിടുന്ന് കഴിച്ച ദം ബിരിയാണി രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം
ഇവിടുത്തെയാണ് ഏറ്റവും സ്വാദായിട്ട് എനിക്ക് തോന്നുന്നത്.
തോന്നിയത്?
ഞാൻ ഇന്നലെയും കൂടി ഒരു ബിരിയാണി കഴിച്ചിരുന്നു. അത് കഴിച്ചപ്പോഴത്തേക്ക് ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം, പുറത്തു പോയി
വ്യത്യാസം. ഇന്നലെ പുറത്തു പോയപ്പോൾ ബിരിയാണി കഴിച്ചപ്പോൾ
കഴിച്ചത് ഇപ്പം ഉള്ള വ്യത്യാസമാണ് മനസ്സിലായി.
മനസ്സിലായി. ഇവിടെ ഇനിയും കുറേ കോഴ്സുകളുണ്ട്, ബേക്കറി, സ്വീറ്റ്സ്, അങ്ങനത്തെ കോഴ്സുകളൊക്കെ ഉണ്ട്. ഭാവിയിൽ അത് പഠിക്കാൻ വരാൻ താല്പര്യമുണ്ടോ? സാധ്യതയുണ്ടോ?
ആ ഉണ്ട്.
ഇത് തൊഴിലായിട്ട് പോകാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇത്ര മാത്രം ഉപകാരപ്പെടും.
നമുക്കൊരു 100% നമുക്കിത് നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരു കോഴ്സാണ്.
ഓക്കെ.